നമസ്കാരം. ഇന്ന് മുറ്റത്തിന് ഒരു ബോർഡർ വർക്ക് ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ അതാണ് ഇപ്പോൾ ഈ കാണുന്നത്. താബുക്ക് ഇഷ്ടികൾ കുറച്ചുണ്ടായിരുന്നു, അത് കഴുകി വൃത്തിയാക്കി ഗ്രൗണ്ട് ലെവൽ ചെയ്തു. അതിനുശേഷം അത് നിരയായിട്ട് വെച്ചു, ലെവലൊക്കെ നോക്കി നിരയായിട്ട് വെച്ചു. എന്നിട്ട് അതിന് മുകളിലായിട്ട് ഈ ചെടി വെച്ചു. ഈ ചെടി വെച്ചാൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇലയാണ്. ഇവിടെ കണ്ട ഒരു തെങ്ങുണ്ടായിരുന്നു. അതുകൊണ്ട് എന്ത് ചെയ്തെന്ന് വെച്ചാൽ അവിടെ അതൊന്ന് വളയ്ക്കേണ്ടി വന്നു. പക്ഷെ അത് ഒരു റാ പോലെ ഇപ്പോൾ കുഴപ്പമില്ല, ഒരു ഭംഗിയുണ്ട് അതിന്. അങ്ങനെ ഈ ഇത് ഒരു പ്രശ്നമാണ്. അത് ആ ചെടിയിൽ വേറെ ചെടി വന്നതാണത്. അങ്ങനെ അപ്പോൾ ഇങ്ങനെ പോകുന്നു. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്താ പ്രത്യേകത വെച്ചാൽ മുറ്റം വൃത്തിയായി കിടക്കും, പുല്ലുകൾ വരുന്നതൊക്കെ ഉണ്ടല്ലോ, അത് നമുക്കൊരു പരിധി വരെ ഒന്ന് തടയാനായിട്ട് സാധിക്കും. പുല്ലിങ്ങനെ കയറി കയറി വരുന്നതും അതുപോലെ വെള്ളത്തിൻ്റെ ഒഴുക്കുമായി ബന്ധപ്പെട്ടത് ഒരു ബോർഡർ എന്ത് എടുത്തു മാറ്റാവുന്ന ബോർഡർ ആയ എളുപ്പമായി. കാരണം എന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് കഴിഞ്ഞ് വേറെ ഐഡിയ തോന്നുമ്പോൾ നമുക്കൊരു മടുപ്പ് അനുഭവപ്പെടുമല്ലോ, അല്ലെങ്കിൽ വേറൊരു ഐഡിയ തോന്നുമ്പോൾ അതിനനുസരിച്ച് ചെയ്യാനൊക്കെ പറ്റുമല്ലോ. അതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. ഓക്കെ.